ഹായ്. അപ്പോൾ നമ്മുടെ ആ, നീലിയമരി കരിഞ്ചീരകം എണ്ണ വാങ്ങിക്കുന്നവർക്കും നമ്മുടെ മഞ്ചിഷ്ട ക്രീം വാങ്ങിക്കുന്നവർക്കും അതുപോലെ തന്നെ ഗ്ലൂട്ടാത്തയോൺ ക്രീം വാങ്ങിക്കുന്നവർക്കും എല്ലാം ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഓഫറാണ്, അടിപൊളി ഓഫറാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ആ, എല്ലാ ഐറ്റവും കൂടെ ചേർന്നിട്ടുള്ള ഫൈവ് ഇൻ വൺ കോംബോ ഓഫറാണ്. അതിലാദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നീലിയമരി കരിഞ്ചീരകം ഹെയർ ഓയിലാണ് കേട്ടോ. രണ്ടാമത്തത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ കണ്ടന്റ് ആയിട്ടുള്ള ഗ്ലൂട്ട ഫുൾ ബോഡി ബ്രൈറ്റണിങ് ക്രീമാണ്. അതിന്റെ കൂടെ നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ് പാക്ക് ഉണ്ട്. ഫേസ് പാക്ക് ഇല്ലാതെ എന്തല്ലേ? നമ്മുടെ മഞ്ചിഷ്ട ക്രീം. ഓക്കെ, നമ്മുടെ മഞ്ചിഷ്ട ഫേസ് ബ്രൈറ്റണിങ് ക്രീമാണ്. ഫേസിലുണ്ടാകുന്ന എല്ലാ പാടുകളും മാറാൻ, പിഗ്മെൻറ്റേഷൻ മാറാൻ, ആ, മുഖക്കുരു പാടുകൾ മാറാൻ, പൊള്ളിയ പാടുകൾ, കരിമംഗല്യം, വസൂരിക്കലകൾ എന്ത് തന്നെ മാറ്റാനും ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാനുമുള്ള ക്രീമാണ്. അപ്പോൾ നമ്മൾ എണ്ണ തന്നു, ഫുൾ ബോഡി ക്രീം തന്നു, ഫേസ് ക്രീം തന്നു. ഇനി നമ്മൾ എണ്ണ തലയിലിടുന്നവർക്കായിട്ടുള്ള നാച്ചുറൽ ഷാംപൂ പൗഡർ. നമ്മുടെ കെമിക്കൽ പ്രോഡക്ട്സ് ഒന്നും തന്നെ ഇല്ല, പാരബൻ ഇല്ല, ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ട് നമ്മുടെ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന നാല് തരം പച്ചിലകൾ ചേർത്തിട്ടുള്ള ഷാംപൂ പൗഡറാണിത്. ഇത് ഒന്ന്. ഇത് അടുത്തത് ആൻറ്റി ഏജിങ് ഫേസ് പാക്ക്. അതില്ലാതെ എന്തല്ലേ? ആൻറ്റി ഏജിങ് ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്ക് മൂന്നും കൂടെ ചേർന്നിട്ടുള്ള ഫേസ് പാക്കാണ്. ലോദ്ര ഉണ്ട്, കോലരക്കുണ്ട്, നവര ഉണ്ട്. മൂന്നും കൂടെ ചേർന്നിട്ടുള്ള ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ് ഇത്. നമുക്ക് പ്രായ കൂടുതൽ കൊണ്ടുവരുന്ന ഫേസിലുണ്ടാവുന്ന ചുളിവുകൾ കുറയ്ക്കാൻ, കഴുത്തിലുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കാൻ, അതുപോലെ തന്നെ കറുത്ത വരകൾ മായ്ക്കാൻ, ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ, കണ്ണിനടിയിലെ കറുപ്പ് മായ്ക്കാൻ, എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കാണിത്. ഇതിന്റെ റിവ്യൂസ് എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. സംശയമുള്ളവർ ഈ ഏത് പ്രോഡക്റ്റിനെ കുറിച്ചുള്ള റിവ്യൂസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. ഇത്രയും പ്രോഡക്ട്സ് ചേർന്നിട്ടുള്ള ഫൈവ് ഇൻ വൺ കോംബോ ആണ് നമ്മൾ അവതരിപ്പിക്കുന്നത്, നിങ്ങൾക്ക് തരുന്നത്. ആ, നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഓഫറാണ് കേട്ടോ ഇത്. അപ്പോൾ നീലിയമരി കരിഞ്ചീരകം hair oil hundred M L കിട്ടും. പിന്നെ നമ്മുടെ ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ലോദ്ര കോലരക്ക് നവരായും നമ്മുടെ നാച്ചുറൽ ഷാംപൂ പൗഡറും ഫിഫ്റ്റി ഗ്രാം വെച്ചിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ മൂന്ന് പ്രോഡക്റ്റ്, രണ്ട് എണ്ണ, സോറി, ഒരെണ്ണ, ഏഹ്, ഒരു hair oil plus shampoo powder, face pack, പിന്നെ നമ്മുടെ ഫേസ് ക്രീം, പിന്നെ ഫുൾ ബോഡി ക്രീം, ഇങ്ങനെ അഞ്ച് പ്രോഡക്റ്റുകൾ കൂടെ ചേർന്നിട്ട് നിങ്ങൾക്ക് ആയിരം രൂപയ്ക്കാണ് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിനകത്താണ് ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർക്കും ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അടച്ചാൽ മതി. എന്റെ തലയ്ക്ക് മുകളിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലാണ് ബുക്ക് ചെയ്യേണ്ടത്. ബുക്കിങ്ങിന് മാത്രമായിട്ട് ഈ